ലീഡ് ഉയർത്തുകയാണ്. 10,718 എന്ന നിലയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ് ആര്യാടൻ ഷൗക്കത്ത് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. 10,718 വോട്ടാണ് ഇപ്പോൾ ലീഡ് നേടിയിരിക്കുന്നത് ആര്യാടൻ ഷൗക്കത്ത്. വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി KPCC അധ്യക്ഷൻ സംസാരിച്ചു. പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളാണ് നമുക്ക് കേൾക്കേണ്ടതുള്ളത്. ആദ്യം മുതൽ തന്നെ ലീഡ് ഏതാണ്ട് 3000 കടന്നപ്പോൾ മുതൽ തന്നെ UDF പ്രവർത്തകരുടെ വലിയ ആഹ്ലാദ പ്രകടനമുണ്ടായിരുന്നു. ഒരു ട്രെൻഡ് ആദ്യം മുതൽ തന്നെ വളരെ കൃത്യമായി സെറ്റായിരുന്നു. ട്രെൻഡ് വളരെ കൃത്യമായി UDFന് അനുകൂലമായിരുന്നു. അതങ്ങനെ സംഭവിക്കുകയും ചെയ്ത സാഹചര്യം ഇതിനോട് ചേർത്ത് വെക്കണം. ഏറ്റവും ഏറെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിൽ.
ഈ വഴിക്കടവ് ട്രെൻഡ് തുടരും. അങ്ങനെയാണ് ആദ്യത്തെ 4 റൗണ്ട് കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാർ പ്രതികരിച്ചത്, ലീഗ് നേതാക്കന്മാരും പ്രതികരിച്ചത്. കുഞ്ഞാലിക്കുട്ടിയൊക്കെ അല്ലേ തുടക്കത്തിൽ അങ്ങനെയാണ് പറഞ്ഞത്, ഈ വഴിക്കടവ് ട്രെൻഡ് തുടരുമെന്നുള്ളതാണ്.
അതെ അതെ അതെ
അതേസമയത്ത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം പോത്തുകല്ലിലൊക്കെ എത്തുമ്പോൾ, ഇടക്കരയിൽ പോലും എത്തുമ്പോൾ ഈ രീതി മാറും, രാഷ്ട്രീയ വിഷയങ്ങൾ വോട്ടാകും, ഒരു വലിയ തിരിച്ചടി ഒരു പക്ഷേ ഷൗക്കത്തിനുണ്ടാകും, ആ ഉയർത്തിയ ലീഡ് പോലും കുറയുമെന്നുണ്ടായിരുന്നു. പക്ഷെ അതുണ്ടായില്ല. ഇടക്കര തൊട്ട് LDFന്റെ കാലിടറിയിരിക്കുന്നു. പോത്തുകല് LDFിനൊപ്പം എല്ലാ കാലത്തും നിൽക്കുന്ന പോത്തുകല്ലിലും അത് സംഭവിച്ചു. രണ്ടാമത്തെ റൗണ്ടിൽ മാത്രമാണ് ഒരല്പമെങ്കിലും ലീഡ് ഉയർത്താൻ കഴിഞ്ഞത്. നിലമ്പൂർ നഗരസഭ പരിപൂർണമായും UDFന്റെ കൂടെ നിന്നു. നിലമ്പൂർ നഗരസഭയിലേക്ക് എത്തിയപ്പോഴാണ് വലിയ വലിയ ഒരു ലീഡിലേക്കൊക്കെ ഷൗക്കത്ത് കടക്കുക തന്നെ ചെയ്തത്. സ്വാഭാവികമായിട്ടും ചുങ്കത്തറയും അതേ ട്രെൻഡ് തന്നെ വെച്ചു. ആ ട്രെൻഡിൽ ഒരു ചെറിയ മാറ്റമാണ് ഇപ്പോൾ കരുളായിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോഴും അതൊരു ചെറിയ മാറ്റമാണല്ലേ രഞ്ജിത്ത്?
അതെ,
അതും വലിയ പ്രതീക്ഷയില്ല LDFിനെ സംബന്ധിച്ചിടത്തോളം. ആന്റി ഇൻകംബൻസിയാണോ
ഈ ട്രെൻഡ് തുടരുകയാണെങ്കിൽ കരുളായിലും യാതൊരു സംശയവുമില്ല, ആര്യാടൻ അമരമ്പലത്തിലും ആര്യാടൻ ഷൗക്കത്ത് അധികം പുറകോട്ട് പോകാനുള്ള പശ്ചാത്തലമില്ല.
അമരമ്പലത്തിലും?
10,000-ന് മുകളിൽ വോട്ടുകൾക്ക് എന്തായാലും ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. ആ തരത്തിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. 11,000 ഒക്കെ കടന്നു എന്നുള്ള വിവരം കൂടി ഉണ്ട്. ഇതിനിടയിൽ നമുക്ക് ചെറിയൊരു മറ്റൊരു വിവരം വരുന്നത്, സണ്ണി ജോസഫ് തന്റെ നിലപാട് തിരുത്തിയിട്ടുണ്ട്. കാരണം അൻവറിന് മുന്നിലുള്ള വാതിൽ നിലവിൽ അടച്ചിരിക്കുകയാണ്. UDF ഒറ്റയ്ക്ക് നേടിയ വിജയമാണ്. ഇനിയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കും. അൻവർ ഫാക്ടർ ഉണ്ടായോ എന്ന് പരിശോധിക്കുമെന്നുള്ളതാണ്. അതായത് UDF അൻവറിന്റെമായി ബന്ധപ്പെട്ട് UDF നേതാക്കളുടെ, കോൺഗ്രസ് നേതാക്കളുടെ മനസ്സിലൊക്കെ പുറത്തു വരികയാണ്. അൻവറിനെ കൂടെ കൂട്ടാമായിരുന്നു എന്നുള്ള നിലപാടുള്ളവർ പലരുമുണ്ട്.
അതാണ് പലപ്പോഴും ഈ പ്രതികരണങ്ങൾ, പല പ്രതികരണങ്ങളാണ് അൻവർ വിഷയത്തിനകത്ത് ഉണ്ടായിരുന്നത് പ്രചാരണ സമയത്ത് പോലും. പക്ഷെ VD സതീശന് ഇതിനകത്ത് കൃത്യം AK Antony സംസാരിക്കുന്നു.
LDF ജയിച്ച നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ ഭരണത്തിന് നാലാം വാർഷികം കഴിഞ്ഞ് നേതാക്കന്മാരെല്ലാം മൂന്നാം ഊഴം കാത്തിരിക്കുന്ന അവസരത്തിൽ നിലമ്പൂർ വഴി കേരളത്തിലെ ജനങ്ങൾ പിണറായി സർക്കാരിന് ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്തിരിക്കുകയാണ്. നിലമ്പൂരിലെ ജയം അതിശയകരമായ വിജയമാണ്. ഈ വിജയത്തിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും, UDF നേതാക്കന്മാരെ, പ്രവർത്തകരെ, സർവോപരി നിലമ്പൂരിലെ വോട്ടർമാരെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ജനങ്ങൾക്ക് വേണ്ടി മനുഷ്യർ ജയിച്ച ആര്യാടൻ ഷൗക്കത്തെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. എൻ്റെ ഉറ്റ ചങ്ങാതി ആര്യാടൻ മുഹമ്മദിൻ്റെ ഓർമ്മകൾ ഈ അവസരത്തിൽ ജനങ്ങളുടെ മുമ്പിൽ ജാജ്വലമായി ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആര്യാടൻ വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പ് ഒരു വലിയ സന്ദേശം നൽകിയിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് കേരളത്തിൽ പിണറായി സർക്കാർ തുടരുന്നത് സാങ്കേതികമായി മാത്രമായിരിക്കും. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഭരണമാറ്റം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതാണ് ജനവിധി. എന്തോ ഒരു ഭരണവിരുദ്ധ വികാരം, അതിശക്തമായ ഭരണവിരുദ്ധ വികാരമാണ്. യഥാർത്ഥത്തിൽ നിലമ്പൂരിലെ വിജയത്തിന്റെ അർത്ഥം കേരളത്തിൽ ഭരണമാറ്റം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ള കേരള ഗവൺമെന്റ് ഒരു കെയർടേക്കർ ഗവൺമെന്റാണ്, സാങ്കേതികമായി തുടരുന്ന ഗവൺമെന്റാണ്. അതെല്ലാവരും ഓർക്കണം, മന്ത്രിമാർ ഓർക്കണം. ഈ സർക്കാരിനെ അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും അന്ധമായി അനുകൂലിക്കുന്ന എല്ലാവരും ഓർക്കണം. സർക്കാരിനെ പിന്താങ്ങുന്ന ഓർക്കണം. നിങ്ങളുടെ ഭരണം തീർന്നു കഴിഞ്ഞിരിക്കുന്നു. കേരള ജനങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ ഭരണം തീർന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ അവസരത്തിലേക്ക് UDFിനോട് പ്രവർത്തകരോട് നേതാക്കന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ കൂടുതൽ വിനയാന്വിതരാകണം, കൂടുതൽ കൂടുതൽ വിനയം കാണിക്കണം. ഈ വിജയത്തിൽ, ഇത്രയും ഉജ്ജ്വലമായ വിജയത്തിൽ UDF പ്രവർത്തകർ, നേതാക്കന്മാർ ഒരിക്കലും അഹങ്കരിക്കരുത്. കാരണം ഇത് UDFന്റെ വിജയം മാത്രമല്ല, ഈ സർക്കാർ എത്രയും വേഗം പോയേ തീരൂ ആഗ്രഹിക്കുന്ന ജനങ്ങളുടെ വിജയമാണ്, ഭരണവിരുദ്ധ വികാരത്തിന്റെ വിജയമാണ്. അതുകൊണ്ട് UDFനെ ആഹ്ലാദിക്കാമെങ്കിലും അഹങ്കരിക്കരുത്. UDFകാർ ഇനി കൂടുതൽ വിനയം കാണിക്കണം. ഇനി ആര് വിചാരിച്ചാലും LDF കേരളത്തിൽ തിരിച്ചു വരില്ല. LDFന്റെ അധ്യായം അടച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ആരും മൂന്നാം ഊഴത്തിൽ സ്വപ്നം കാണണ്ട. കേരളത്തിൽ 2026 UDFന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വരാൻ പോകുന്നതിന്റെ സൂചനയാണ് നിലമ്പൂർ ഇലക്ഷൻ എന്നാണ് എന്റെ അഭിപ്രായം എനിക്ക് പറയാനുള്ളത്.
PV Anvar ഈ ഫലം വന്നപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം 10,000-ത്തിലധികം വോട്ട് പിടിച്ചിട്ടുണ്ട്. PV അൻവറിനെ കൂടി UDF നിർത്താമായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ?
അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ അധികാരപ്പെട്ട ആൾ ഞാനല്ല. എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. ഈ ഗവൺമെന്റ് പോയി കഴിഞ്ഞിരിക്കുന്നു. ജനങ്ങളുടെ മുമ്പിൽ, കേരളത്തിലെ ഭൂരിപക്ഷം മഹാഭൂരിപക്ഷം ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ഈ ഗവൺമെന്റ് തുടച്ചു മാറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു.
ഗവൺമെന്റിനെ ജനങ്ങൾ തിരസ്കരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ജനങ്ങളുടെ ഹൃദയത്തിൽ ഭരണമാറ്റം ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയുള്ള തുടർന്നുള്ള മാസങ്ങൾ സാങ്കേതികമായൊരു ഗവൺമെന്റ് മാത്രമാണ്. കെയർ ടേക്കർ ഗവൺമെന്റ് എന്ന് വേണമെങ്കിൽ പറയാം. UDF തിരിച്ചു വന്നു കഴിഞ്ഞിരിക്കുന്നു അനൗദ്യോഗികമായി. ഇതെനിക്ക് പറയാനുള്ളത്.
പ്രതീക്ഷിച്ച ഒരു ഭൂരിപക്ഷം വന്നിട്ടുണ്ടോ?
വോട്ടെണ്ണിക്കൊണ്ടിരിക്കുകയല്ലേ, വോട്ടെണ്ണിക്കൊണ്ടിരിക്കുകയല്ലേ. പക്ഷേ ഇടത് കോട്ടകളിൽ പലയിടത്തും പ്രതീക്ഷിച്ചതിനേക്കാൾ കവിഞ്ഞ വിജയം UDFന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് UDFന്റെ വിജയം മാത്രമല്ല, ഭരണവിരുദ്ധ വികാരം കൂടിയാണ്. എനിക്ക് തോന്നുന്നു ഇടതുപക്ഷ വോട്ടർമാരിൽ തന്നെ കുറെ പേർ ഇത്തവണ ഷൗക്കത്തിന് വോട്ട് ചെയ്ത് കാണുമെന്നാണ് വിശ്വാസം.
ഇടതുപക്ഷ വോട്ടർമാരും ഷൗക്കത്തിന് വോട്ട് ചെയ്തു.
ഇനി ആരോടും പറയുന്നില്ല, ആരും ചോദിക്കണം.
LDF കോട്ടകളിൽ കടന്നു കയറാൻ സാധിച്ചു. പ്രതീക്ഷ.